Good evening everyone. അപ്പം നമ്മുടെ ഇന്ന് എന്താണ് MCom second ഇയറിന്റെ എന്താ സബ്ജക്ട് ഡീകോഡിംഗ് സെക്ഷൻ ആണ്. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എന്താണ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റില് മെന്റർ ആയിട്ടുള്ള ദുർഗ മാം ആൻഡ് രാഗി മാം ഉണ്ട്. ഞാൻ ഗായത്രി. ഇപ്പം എന്താണ് നമ്മളിപ്പം first year completely successfully complete ചെയ്തു അല്ലേ? ഇനിയിപ്പം നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇയറിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും നമുക്ക് എന്താണ് നമ്മുടെ സബ്ജക്ട്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് പോകുമ്പോൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന് എന്താണ് നമ്മളെന്താ കറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഇൻഡെപ്ത് ആയിട്ട് നമ്മുടെ സെക്കൻഡ് ഇയറിൽ എന്തൊക്കെ സബ്ജക്ട്സ് ആണുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് എന്ത് നമ്മൾ ഈ സെക്ഷനിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് Learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്, ഫീച്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അക്കാഡമിക് ജേർണി എന്താണ് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് Learnwise എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നൽകുന്നു എന്നുള്ള കാര്യങ്ങൾ എന്താണ് നമ്മൾ ഇതിൽ കൂടെ എന്താണ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ അസൈൻമെന്റ്സ്, എക്സാംസിനെ കുറിച്ചിട്ടും പ്രോജക്റ്റിനെ കുറിച്ചിട്ടും ഒക്കെ എന്ത് ചെയ്യാം നമ്മൾ നമ്മുടെ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അതിൽ എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഓക്കെ, ഇന്ന് നമ്മൾ എന്താണ് ഇവിടെ നോക്കുന്നത്, നമ്മുടെ സബ്ജക്ട്സിനെ നമ്മൾ എന്താണ് ഇൻഡെപ്ത് ആയിട്ട് എന്താ മനസ്സിലാക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് Learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ സപ്പോർട്ട്സ് ആണ് നമുക്ക് എന്ത് ഉള്ളതെന്നതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ സെക്കൻഡ് ഇയറിൽ നമുക്ക് എന്താണ് 7 സബ്ജക്ട് പഠിക്കാനുള്ളത്. എന്താണ് 2 സബ്ജക്ട്സിന് വരെ നമുക്ക് എന്താണ് ഒരു പ്രോജക്റ്റ് ആണ് എന്താ ഫൈനൽ ഇയർ അല്ലെങ്കിൽ ഫോർത്ത് സെമ്മിൽ നമുക്കുള്ളത്. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യണം, 7 സബ്ജക്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതിലൊന്നാണ് MC 003 research methodology and statistical analysis എന്ന് പറയുന്നത്. പിന്നെ MC 007 financial management, പിന്നെ IB 002 international marketing management, പിന്നെ MC 0015 എന്താണ്
സ്ക്രീന് കാണുന്നില്ല, ബ്ലാക്ക് ആയിട്ടാ കാണുന്നത്.
മാം കണ്ടിന്യൂ ചെയ്തോ.
ഓക്കെ, അപ്പം എന്താണ് MC 0015 India foreign trade and investment, പിന്നെ IB 001 international business environment, പിന്നെ IB 006 international business finance, പിന്നെ MCOP 001 project. അങ്ങനെ നമുക്ക് എന്താണ് 7 സബ്ജക്ട്സും ഒരു പ്രൊജക്റ്റും ആണ് നമുക്ക് എന്താണ് സെക്കൻഡ് ഇയറിൽ പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് എന്താണ് നമ്മുടെ ആ 7 സബ്ജക്ട്സും ഫുള്ളി നമ്മുടെ ആപ്പിൽ എന്താണ് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് അറിയാമല്ലോ, എന്താണ് നമുക്കിപ്പം ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് 30 hours ആണ്. അപ്പൊ നമുക്ക് എന്താണ് ഒരു 6 ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് ഒരു 180 hours നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു സബ്ജക്ട്സ് പഠിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് എന്ത് ചെയ്യുക ആ ക്രെഡിറ്റ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മുടെ എന്താണ് ഫസ്റ്റ് സബ്ജക്ട്സ് ആണ് MCO 3 research methodology and statistical analysis എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് 1 എന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് ഡേറ്റ കളക്ഷൻ എന്ന് പറയാം. അതെന്താണ്, നമുക്ക് ബിസിനസ് റിസർച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബിസിനസ് റിസർച്ച് എന്ന് പറയുന്നത് എന്താണ്, അതിൽ റിസർച്ച് പ്ലാൻസ് ഒക്കെ 2-3 പ്ലാൻസ് ഒക്കെ ഉണ്ടാക്കാം, അതൊക്കെ എന്താണ്, അതുപോലെ നമുക്ക് എങ്ങനെ ഡേറ്റ കളക്ട് ചെയ്യാം, അതുപോലെ തന്നെ അതിനെ എങ്ങനെ സാമ്പിൾ ചെയ്യാം, അതുപോലെ തന്നെ അതിനെ മെഷർ ചെയ്യുന്ന അല്ലെങ്കിൽ സ്കെയിൽ ചെയ്യുന്ന ടെക്നിക്സ്, അതൊക്കെയാണ് നമ്മൾ എന്താ ബ്ലോക്ക് 1-ല് പറയുന്നത്. ബ്ലോക്ക് 2-ല് നമ്മൾ പഠിക്കുന്നത് ആ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റയെ പ്രോസസ് ചെയ്യുക അല്ലെങ്കിൽ പ്രിസർവ് the data, അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ബ്ലോക്ക് 2-നകത്ത് പഠിക്കുന്നത്. പ്രോസസ്സിംഗ് ഓഫ് ഡേറ്റ, അതുപോലെ തന്നെ എന്താണ് ഡയഗ്രമാറ്റിക് ആൻഡ് ഗ്രാഫിക്കൽ പ്രസന്റേഷൻ, അതുപോലെ തന്നെ statistical derivation and measure of central tendency, measure of variation and skewness. അങ്ങനെ എന്താണ് 4 യൂണിറ്റ്സ് ഉള്ള ഒരു ബ്ലോക്കാണ് എന്ത് നമ്മുടെ processing and preservation of data എന്ന് പറയുന്നത്. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് റിലേഷണൽ ആൻഡ് ട്രെൻഡ് അനാലിസിസ് എന്ന് പറയും. എന്ന് വെച്ചാൽ കോറിലേഷൻ ആൻഡ് സിമ്പിൾ റിഗ്രഷൻ എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ടൈം സീരീസ് അനാലിസിസ് എങ്ങനെ നമുക്ക് ഒരു ടൈം സീരീസ് അനാലിസിസ് ചെയ്യാൻ പറ്റും, അതുപോലെ ഇൻഡെക്സ് നമ്പേഴ്സ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്താ ബ്ലോക്ക് 3ക്കകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 4 എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ആൻഡ് ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് എന്ന് പറയാം. എന്താണ് പ്രോബബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ പ്രോബബിലിറ്റി റൂൾസ് എന്താണ്, നമ്മളിപ്പോ ഒരു പ്രോബബിലിറ്റി ചെയ്യുമ്പോൾ അതിന് കുറെ റൂൾസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ എന്താണ്, അതുപോലെ തന്നെ probability distribution, test of hypothesis, അത് തന്നെ ഫസ്റ്റ് 1 2 എന്നും പറഞ്ഞിട്ട് നമുക്ക് 2 യൂണിറ്റ്സ് ആയിട്ട് പഠിക്കാനുണ്ട്. പിന്നെ സ്കൈ സ്ക്വയർ ടെസ്റ്റ് എന്താണ്, അങ്ങനെ എന്താണ് കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 4-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 5 എന്ന് പറയുന്നത് ഇന്റർപ്രിട്ടേഷൻ ആൻഡ് റിപ്പോർട്ടിംഗ്. നമ്മൾ ഇത്രയും ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്, അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു റിപ്പോർട്ട് റൈറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ ഉള്ള കാര്യമാണ് നമ്മൾ ബ്ലോക്ക് 5-ൽ പഠിക്കുന്നത്. അടുത്ത സബ്ജക്റ്റ് ആണ് MC07 financial management എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് 1 ആണ് എന്താ ഫൗണ്ടേഷൻ ഓഫ് ഫിനാൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ അതിന്റെ ഒരു ഓവർവ്യൂ ആണ് എന്ത് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. പിന്നെന്താ ടൈം വാല്യൂ ഓഫ് മണി എന്താണ്, അതുപോലെ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ്, നമുക്ക് സെക്യൂരിറ്റീസ് പല രീതിയിൽ വാല്യൂ ചെയ്യാം അല്ലെ. അപ്പൊ അതിന്റെ വാല്യുവേഷൻസ് എന്താണ്, അതിന്റെ റിസ്ക് എന്താണ്, റിട്ടേൺ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്താ ഫൗണ്ടേഷൻ ഓഫ് ഫിനാൻസ് എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് 1-ൽ പഠിക്കുന്നത്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് investment decisions, cost of capital എന്താണ്, അതുപോലെ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ്, അത് ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞ് 2 യൂണിറ്റിലായിട്ടാണ് നമ്മളത് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസ് ബ്ലോക്ക് 2-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് ലോങ് ടൈം ഫിനാൻസിങ്, നമുക്കറിയാലേ long term finance, short term finance എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ലോങ് ടൈം ഫിനാൻസസിന്റെ സോഴ്സസ് എന്തൊക്കെയാണ്, ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, ലീസ് ഫിനാൻസിങ് എന്താണ്, പ്രോജക്ട് ഫിനാൻസിങ് എന്താണ്, അതുപോലെ ഇന്റർനാഷണൽ ബിസിനസ് ഫിനാൻസ്, അതുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ലോങ് ടൈം ഫിനാൻസസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇത് ബ്ലോക്ക് 3-ക്കകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 4 എന്ന് പറയുമ്പോൾ ഫിനാൻസിങ് ആൻഡ് ഡിവിഡൻഡ് ഡിസിഷൻസ് എന്ന് പറയാം. ലിവറേജ് അറിയാല്ലേ നമുക്ക്. അപ്പം നമ്മൾ ഓപ്പറേറ്റിംഗ് ലിവറേജ് എന്താണ്, ഫിനാൻഷ്യൽ ലിവറേജ്, അതുപോലെ ടോട്ടൽ ലിവറേജ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്, അതുപോലെ ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസ് എന്താണ്, ഡിവിഡൻഡ് പോളിസീസ് നമ്മൾ എടുക്കുമ്പോൾ ഉള്ള ഡിസിഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 4-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 5 എന്ന് പറയുന്നത് management of working capital. Working capital എന്താണ്, ക്യാഷ് മാനേജ്മെന്റ് എന്താണ്, ഇൻവെന്ററി മാനേജ്മെന്റ് എന്താണ്, അല്ലെങ്കിൽ റിസീവബിൾ മാനേജ്മെന്റ് എന്താണ്, അങ്ങനെയുള്ള നാല് എന്താ നമ്മൾ എന്താണ് മാനേജ്മെന്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിനെ കുറിച്ചിട്ടാണ് നമുക്ക് ബ്ലോക്ക് 5-നകത്ത് പഠിക്കുന്നത്. അടുത്ത സബ്ജക്റ്റ് ആണ് IBO to international marketing management എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് 1 ആണ് ഇൻട്രൊഡക്ഷൻ ടു ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അല്ലെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് അതിന്റെ ഒരു ബേസിക് കൺസെപ്റ്റ് എന്താണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ അതിന്റെ ഓറിയന്റേഷൻ ആൻഡ് ഇൻവോൾവ്മെന്റ് എന്തൊക്കെയാണ്, അതുപോലെ ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് എൻവയോൺമെന്റിനെ അനാലിസിസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അനാലിസിസ് ചെയ്യുമ്പോൾ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 1-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് international market selection and entry എന്ന് പറയുന്നത്. നമുക്കൊരു ഇന്റർനാഷണൽ മാർക്കറ്റ് സെഗ്മെന്റേഷൻ എന്താണ്, ഫോറിൻ മാർക്കറ്റ് സെലക്ഷൻ എന്താണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ മാർക്കറ്റിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ, അല്ലെങ്കിൽ എൻട്രി ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ഡിസിഷൻസ് എടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ബ്ലോക്ക് 2-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് international product and pricing decision എന്ന് പറയാം. എന്താണ് ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് പ്ലാനിങ്, ഒരു ഇന്റർനാഷണലി നമ്മളൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിന്റെ പ്ലാനിങ്, അതുപോലെ തന്നെ അതിന്റെ ബ്രാൻഡിങ്, അതുപോലെ തന്നെ പാക്കേജിങ്, അതുപോലെ തന്നെ other decisions, major other decisions ഒക്കെ ഉണ്ടാകും, അതുപോലെ തന്നെ ഇന്റർനാഷണൽ പ്രൈസിങ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 3-ല് ഇന്റർനാഷണൽ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷനകത്ത് പഠിക്കുന്നത്. അടുത്തത് ബ്ലോക്ക് 4 എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊഡക്ഷൻ. നമ്മൾ പ്ലാനിങ് അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ ബ്രാൻഡിങ്, പാക്കേജിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, അതുപോലെ പ്രൊമോഷൻ ചെയ്യണം അല്ലെ. അപ്പൊ എന്താണ് ഇന്റർനാഷണൽ ഡിസ്ട്രിബ്യൂഷൻസ് എന്താണ്, അതുപോലെ ഇന്റർനാഷണൽ മാർക്കറ്റ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ഇന്റർനാഷണൽ അഡ്വർടൈസ്മെന്റ്. ഒരു ഇന്റർനാഷണലി നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അഡ്വർടൈസ്മെന്റ് ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അല്ലെ. അപ്പൊ അതെന്താണ്, അതുപോലെ personal selling, publicity, sales promotion, അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ബ്ലോക്ക് 4-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 5 എന്ന് പറയുന്നത് മാനേജിങ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ഓപ്പറേഷൻസ്. എന്താണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് പ്ലാനിങ്, ഓർഗനൈസിങ് എന്താണ്, അതുപോലെ കൺട്രോളിങ് എന്താണ്, അതുപോലെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് ഓഫ് സർവീസസ് അതൊക്കെ എന്താണ്, അതുപോലെ എമർജിംഗ് ട്രെൻഡ്സ്. ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിങ്ങിലോട്ട് നമ്മൾ എന്താ കടക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ്, നമുക്ക് എമർജ് ചെയ്ത് വരുന്ന ട്രെൻഡ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇഷ്യൂസ്, ചലഞ്ചസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്താ ബ്ലോക്ക് 5-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 6 എന്ന് പറയുന്നതാണ് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് റിസർച്ച് എന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മളൊരു ഇന്റർനാഷണൽ മാർക്കറ്റിംഗിലോട്ട് എത്തുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് എന്താണ് റിസർച്ച് നടത്തണം അല്ലെ. അപ്പൊ അതെങ്ങനെയാണ്, അതുപോലെ തന്നെ അതിന്റെ ഡേറ്റ കളക്ഷൻ, അതുപോലെ തന്നെ അതിന്റെ ഡേറ്റ അനാലിസിസ്, അതുപോലെ തന്നെ റിപ്പോർട്ട് റൈറ്റിംഗ്, അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ബ്ലോക്ക് 6-നകത്ത് പഠിക്കുന്നത്. അടുത്തത് എന്താണ്, സബ്ജക്റ്റ് ആണ് M0015 Indian foreign trade and investment എന്ന് പറയുന്നത്. അതിൽ ഫോറിൻ ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, ഓവർവ്യൂ, ഫോറിൻ ട്രേഡ് എന്താണെന്നുള്ളതിന്റെ ഒരു ഓവർവ്യൂ, അതുപോലെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്, അതുപോലെ തന്നെ ഇന്ത്യാസ് ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്താണെന്നുള്ളത്, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് ബ്ലോക്ക് 1 എന്ന് പറയുന്നത്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് foreign trade and export promotion എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫോറിൻ ട്രേഡ് എന്തൊക്കെയാണ്, അതിന്റെ വേൾഡ് ട്രേഡ് ആൻഡ് അതിൽ ഇന്ത്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് 5-ൽ പഠിക്കുന്നത്. പിന്നെ export promotion measures in India, നമ്മൾ ഒരു എക്സ്പോർട്ട് ചെയ്യുമ്പം അതിൽ നമ്മുടെ എന്താണ് മെഷേഴ്സ് ആണ് ഇന്ത്യ എടുക്കേണ്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ ബ്ലോക്ക് 2-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 3-ക്കകത്താണ് trade prospects of major products. ഇപ്പൊ നമ്മളൊരു ട്രേഡ്, ഇന്റർനാഷണൽ ട്രേഡ് അല്ലെങ്കിൽ ഫോറിൻ ട്രേഡ് നടക്കുമ്പോൾ നമുക്ക് കുറെ ട്രേഡ് പ്രോസ്പെക്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലെ? അത് എന്തൊക്കെയാണ്? മേജർ പ്രൊഡക്ട്സ്, അഗ്രികൾച്ചർ പ്രൊഡക്ട്സിന് എന്താണ് ട്രേഡ് പ്രോസ്പെക്ട്സ്, അതുപോലെ തന്നെ textiles and garments, gems and jewellery and handicraft, electronic commodities, engineering goods, trading services, അതൊക്കെ എന്താന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് 3-ക്കകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 4 എന്ന് പറയുന്നത് trade prospects of selected market. നമ്മൾ നേരത്തെ ബ്ലോക്ക് 3-ക്കകത്ത് മേജർ പ്രൊഡക്ട്സ് ആണെങ്കിൽ ഇതിലെന്താണ് നമ്മൾ സെലക്ടഡ് മാർക്കറ്റ്സ് ആണ് പഠിക്കുന്നത്. United States of America, European. Okay, അപ്പൊ നമ്മൾ എന്താണ് IBO 1 international business environment ആണ് അല്ലേ പറഞ്ഞത്. അപ്പൊ അതിൽ ബ്ലോക്ക് 1 ആണ് കൺസെപ്റ്റ് ആൻഡ് ഡയമെൻഷൻസ് എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ എന്താണ് ഇന്റർനാഷണൽ ബിസിനസ് എൻവയോൺമെന്റിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അതേപോലെ തന്നെ എന്താണ് തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് എന്താണെന്നുള്ളത്, ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്താണെന്നുള്ളത്, അതുപോലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ട്രേഡ് പോളിസീസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് 1-ൽ പഠിക്കുന്നത്. ബ്ലോക്ക് 2-ലാണ് ഗ്ലോബലൈസേഷൻ. നമ്മൾ എന്താണ് ഒരു കൊമേഴ്സ് എടുത്ത അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പണ്ട് മുതലേ അല്ലെ, ഗ്ലോബലൈസേഷൻ എന്താണെന്നുള്ളത്. അപ്പൊ അതിന്റെ എന്താണ് ഒരു ഓവർവ്യൂ ആണ് നമ്മൾ യൂണിറ്റ് 5-ൽ പഠിക്കുന്നത്. പിന്നെ ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, ട്രാൻസാക്ഷണൽ കോർപ്പറേഷൻസ് എന്തൊക്കെയാണ്, ടെക്നോളജി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് എന്താണ്, അതാണ് നമ്മൾ എന്ത് ബ്ലോക്ക് 2-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 3-ക്കകത്ത് പഠിക്കുന്നതാണ് world trading system and institutions എന്ന് പറയുന്നത്. എന്താണ് വേൾഡ് ട്രേഡ്, അതുപോലെ തന്നെ മൾട്ടിലാറ്ററൽ ട്രേഡിംഗ് സിസ്റ്റംസ് എന്തൊക്കെയാണ്, റീജിയണൽ എക്കണോമിക് ഗ്രൂപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്ത് എന്തൊക്കെ എഗ്രിമെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അതുപോലെ ഇന്റർനാഷണൽ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് 3-ക്കകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 4-നകത്താണ് ലീഗൽ എൻവയോൺമെന്റ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് legal framework of foreign trade എന്ന് പറയുന്നത്, അതുപോലെ തന്നെ proper law of the contract or the എന്താ കാര്യങ്ങളാണ് നമ്മൾ എന്താ യൂണിറ്റ് 15-നകത്ത് പഠിക്കുന്നത്. യൂണിറ്റ് 16-നകത്താണ് നമ്മൾ എന്താ settlement of international trade disputes എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ പഠിക്കുന്നത്.
ബ്ലോക്ക് 5 ആണ് കണ്ടംപററി ഡെവലപ്മെന്റ് ആൻഡ് ഇഷ്യൂസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ട്രേഡ് ആൻഡ് എൻവയോൺമെന്റൽ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെയാണ് കണ്ടംപററി ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ഇഷ്യൂസ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രേഡിംഗ് സർവീസസ്, അതുപോലെ ഇന്റർനാഷണൽ ബിസിനസ് എത്തിക്സ് എന്താണ്, ഇലക്ട്രോണിക് കൊമേഴ്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് 5-നകത്ത് പഠിക്കുന്നത്. അടുത്ത സബ്ജക്റ്റ് ആണ് IBO 6 international business finance എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് 1 ആണ് ഇന്റർനാഷണൽ ഫിനാൻസ് സിസ്റ്റം എന്നുള്ളത്. International monetary system and institutions എന്തൊക്കെയാണ്, ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് എന്തൊക്കെയാണ്, ഇന്റർനാഷണൽ ബാങ്കിങ് എന്താണ്, international transactions and balance of payments എന്തൊക്കെയാണെന്നാണ് നമ്മൾ ബ്ലോക്ക് 1-നകത്ത് പഠിക്കുന്നത്. ബ്ലോക്ക് 2-നകത്ത് foreign exchange risk management, foreign exchange markets എന്തൊക്കെയാണ്, determination and forecasting of exchange rates എന്തൊക്കെയാണ്, കറൻസി റിസ്ക് മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, measuring and managing transaction exposure എന്താണ്, അതുപോലെ തന്നെ measuring and managing translation and economic exposures എന്തൊക്കെയാണ്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ബ്ലോക്കാണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. ബ്ലോക്ക് 3 എന്ന് പറയുന്നത് ഇൻവെസ്റ്റിംഗ് ഇൻ ഫോറിൻ ഓപ്പറേഷൻസ്, ഒരു കോർപ്പറേറ്റ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ പ്രോജക്ട് അപ്രൈസൽ എന്ന് പറയുന്നത് എന്താണ്, cost of capital for foreign investment എന്ന് പറയുന്നത് എന്താണ്, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ റിസ്ക് എന്ന് അല്ലെങ്കിൽ ടാക്സ് ആസ്പെക്ട്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നതാണ് നമ്മൾ ബ്ലോക്ക് 3-ക്കകത്ത്. ബ്ലോക്ക് 4 എന്ന് പറയുന്നതാണ് financing international operations എന്ന് പറയുന്നത്. അതാണ് ഡിസൈനിങ് ഗ്ലോബൽ ക്യാപിറ്റൽ സ്ട്രക്ചർ, അതേപോലെ international cash management, foreign trade financing, project export financing, അങ്ങനെ 4 യൂണിറ്റിലായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫിനാൻസിങ് ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് പഠിക്കുന്ന ബ്ലോക്കാണ് ബ്ലോക്ക് 4 എന്ന് പറയുന്നത്. അടുത്തത് പ്രോജക്റ്റിനെ കുറിച്ചിട്ടും ബാക്കി അസൈൻമെന്റ്സ്, നിങ്ങളുടെ എക്സാമിനെ കാര്യങ്ങളും നമ്മുടെ ഇഗ്നൂവിന്റെ കാര്യങ്ങളും അതുപോലെ ലേൺ വൈസിന് നിങ്ങൾ എന്തൊക്കെ സപ്പോർട്ട് തരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമുക്ക് ദുർഗ മാമിനെ ഇൻവൈറ്റ് ചെയ്യാം.
നമുക്ക് ഗായത്രി മാം നമ്മുടെ സെക്കൻഡ് ഇയറിലെ, അതായത് MCom third sem and fourth സെമ്മിൽ നമ്മൾ പഠിക്കേണ്ട കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളതിന്റെ കാര്യങ്ങളായിരുന്നു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കും, നമുക്ക് നമ്മുടെ ഫോർത്ത് സെമ്മിൽ രണ്ട് സബ്ജക്റ്റുകൾക്ക് പകരമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്രൊജക്ട് വർക്കാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു സെമസ്റ്ററിൽ വരുന്നത് 4 സബ്ജക്റ്റുകളാണ്. അപ്പൊ നമുക്ക് തേർഡ് സെമ്മിൽ നമ്മൾ 4 സബ്ജക്റ്റുകൾ പഠിച്ച് കവർ ചെയ്യുന്നുണ്ട്, അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്നു, എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നു. ബട്ട് ഫോർത്ത് സെമ്മിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത് 2 തിയറി സബ്ജക്ട്സും, അതായത് നമ്മൾ നോർമലി അറ്റൻഡ് ചെയ്യുന്ന രീതിക്ക് വരുന്നത് 2 സബ്ജക്റ്റുകളും ബാക്കി വരുന്ന 2 സബ്ജക്റ്റുകൾക്ക് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്രൊജക്ട് വർക്കുമാണ്. അതാണ് MCOP 001 project വർക്കാണ്. ഈ ഒരു പ്രൊജക്ട് വർക്കിന് നമുക്ക് 2 സബ്ജക്റ്റുകൾക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് ആയിരിക്കും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. That is 6 credit ആണ് ഈ പറയുന്ന ഫോർത്ത് സെമസ്റ്ററിലെ നമ്മുടെ ഈ ഒരു പ്രൊജക്ട് വർക്കിന് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രൊജക്ട് വർക്ക് നമ്മുടെ തേർഡ് സെമ്മിൽ തന്നെ ഇതിന്റെ പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം ഈ ഒരു പ്രൊജക്ട് വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ കൊമേഴ്സിനെ അല്ലെങ്കിൽ നമ്മുടെ MCOM base ചെയ്തിട്ടുള്ള ഏത് ടോപ്പിക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ റിസർച്ച് സ്കില്ല് അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് ആ ഒരു റിസർച്ചിങ് കപ്പാസിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങളെ നോളജബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊജക്ട് വർക്ക് നമ്മൾ ഇതിൽ IGNOU നിങ്ങളുടെ ഈ ഒരു ഫോർത്ത് സെമ്മിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വർക്കുകൾ, അതായത് നമ്മളിതൊരു രണ്ട് സ്റ്റേജസ് ആയിട്ടാണ് നമ്മളിത് ചെയ്തു പോകേണ്ടത്. അപ്പം അതിന്റെ വർക്കുകൾ നമ്മൾ എപ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്യണം, നമ്മുടെ തേർഡ് സെമ്മിൽ തന്നെ നമ്മൾ അതിന്റെ ടോപ്പിക് സെലക്ഷൻ ആയിക്കോട്ടെ, ഗൈഡ് സെലക്ഷൻ ആയിക്കോട്ടെ, സിനോപ്സിസ് പ്രിപ്പറേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ തേർഡ് സെമ്മിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കൊമേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് ടോപ്പിക്സും നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാവുന്നതാണ്. That is marketing ആവാം, ഫിനാൻസ് ആവാം, ഹ്യൂമൻ റിസോഴ്സ് ആവാം, ഇന്റർനാഷണൽ ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആവാം, accounting and taxation relate ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആവാം. ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടോപ്പിക്സ് നമുക്ക് സെലക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ MCOP 001 project നമ്മുടെ ടോപ്പിക് സെലക്ഷൻ. അപ്പൊ അതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, അതിന്റെ സബ്മിഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് എന്ത് തന്നെയാണ്, സെലക്ഷൻ ഓഫ് ടോപ്പിക്. നമ്മുടെ കൊമേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. Then നമ്മൾ ചെയ്യേണ്ടത് സെലക്ഷൻ ഓഫ് ഗൈഡ് ആണ്. നമുക്കറിയാം ഈ ഒരു പ്രൊജക്ട് നമ്മൾ ചെയ്തു പോകേണ്ടത് ഒരു ഗൈഡിന്റെ അണ്ടറിലാണ്. അതായത് ഗവൺമെന്റ് കോളേജസിലോ എയ്ഡഡ് കോളേജസിലോ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ളതോ ആയ 5 or more year experience ഉള്ള MCom faculties, അതായത് MCom post graduated ആയിട്ടുള്ള വ്യക്തികളുടെ അണ്ടറിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ ഒരു പ്രൊജക്ട് ചെയ്യാനായിട്ട്. അതായത് അദ്ദേഹത്തിന്റെ ഗൈഡൻസിലായിരിക്കണം നമ്മൾ ഈ ഒരു പ്രൊജക്ട് ചെയ്തു പോകേണ്ടത്. അപ്പം അത്തരത്തിലുള്ള ഒരു വ്യക്തിനെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പം ആ ഒരു അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റീജിയണൽ സെന്ററിലേക്ക് നിങ്ങളുടെ തേർഡ് സെം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ രജിസ്റ്റർ ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മുടെ റീജിയണൽ സെന്ററിലേക്ക് നമുക്കൊരു മെയിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രൊജക്ട് ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു എന്താണ് ഗൈഡിന് ആവശ്യമുണ്ടെന്നുള്ള രീതിക്ക് നമ്മൾ മെയിൽ ചെയ്യുവാണെങ്കിൽ ഒന്നുകിൽ നമുക്കൊരു ലിസ്റ്റ് അവൈലബിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പേഴ്സണലി നമ്മുടെ ഒരു കണക്ഷൻ വെച്ചുകൊണ്ട് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സിനോപ്സിസ് പ്രിപ്പയർ ചെയ്യണം. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മളൊരു രണ്ട് സ്റ്റേജസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് വർക്ക് ചെയ്തു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യേണ്ടത് ഒരു മിനി പ്രൊജക്ട് അഥവാ സിനോപ്സിസ് ആണ്. ഒരു 14 to 15 pages include ചെയ്യുന്ന അല്ലെങ്കിൽ 15 പേജസോളം വരുന്ന നമ്മുടെ സെലക്ട് ചെയ്തിട്ടുള്ള ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റേഷൻസ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എന്താണ് നമ്മളൊരു ഡാറ്റ അല്ലെങ്കിൽ ഡാറ്റ കളക്ട് ചെയ്ത് അതിനെ ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ സിനോപ്സിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പ്രൊജക്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് അസൈൻമെന്റ്സ് നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ടാണ് പ്രിപ്പയർ ചെയ്തതെങ്കിൽ ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്തായിരിക്കണം നമ്മൾ ചെയ്തു പോകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് നമ്മൾ റീജിയണൽ സെന്ററിലായിരിക്കണം. അസൈൻമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് സ്റ്റഡി സെന്ററിലാണെങ്കിൽ പ്രൊജക്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് റീജിയണൽ സെന്ററിലായിരിക്കണം. അപ്പം അതാണ് നമ്മൾ സബ്മിഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഈ ഒരു പ്രൊജക്ട് സിനോപ്സിസ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിത്തിൻ 45 ഡേയ്സ്, അതായത് മിനിമം ഒരു 45 ഡേയ്സ് ആണ്, മാക്സിമം 60 ഡേയ്സോളം എടുക്കാറുണ്ട്. ആ ഒരു 60 ഡേയ്സിന് ശേഷം നമുക്ക് നമ്മുടെ സിനോപ്സിസ് അപ്രൂവൽ ആണോ അല്ലയോ എന്നുള്ളത് നമ്മുടെ റീജിയണൽ സെന്ററിൽ നിന്നും നമുക്ക് ത്രൂ മെയിൽ ആയിട്ട് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ത്രൂ പോസ്റ്റൽ ആയിട്ട് നമുക്ക് നമ്മുടെ സിനോപ്സിസ് അവര് തിരിച്ചയക്കും, അപ്രൂവൽ ആണോ അല്ലയോ എന്നുള്ളത്. അതിൽ എന്തെങ്കിലും നമുക്ക് കറക്ഷൻസ് വരുത്താനുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കറക്ഷൻസ് വരുത്തിയതിനു ശേഷം എഗെയിൻ നമ്മൾ അത് എന്ത് ചെയ്യണം, റീസബ്മിറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ നെക്സ്റ്റ് സ്റ്റേജ്, അതായത് പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പറേഷനിലേക്ക് നമുക്ക് കടക്കണം. അതായത് നമ്മൾ ഈ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സിനോപ്സിസിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണ് ഈ പറയുന്ന പ്രൊജക്ട് റിപ്പോർട്ട്. ഈ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് നേരിട്ട് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. അതായത് ഒരു കോപ്പി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ കയ്യിൽ വെക്കാനായിട്ട് ഈ പറയുന്ന സിനോപ്സിസ് ആയിക്കോട്ടെ പ്രൊജക്ട് റിപ്പോർട്ട് ആയിക്കോട്ടെ നമ്മുടെ കൈകളിൽ വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ റീജിയണൽ സെന്ററിൽ, ചില റീജിയണൽ സെന്ററിൽ അത് സബ്മിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളൂ. നമ്മൾ ഇത് നേരിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് ബൈ പോസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രൊജക്ടിന്റെ ഒരു പ്രൊസീജിയർ വരുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ ഓൾറെഡി ഇനി നമ്മൾ പറയുന്നത് നമ്മുടെ അസൈൻമെന്റ്സിനെ കുറിച്ചാണ്. നിങ്ങൾ സെക്കൻഡ് ഇയർ ലേണേഴ്സ് ആണ്. ഫസ്റ്റ് ഇയർ ഓൾറെഡി നിങ്ങൾ 2 സെമസ്റ്ററിന്റെ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്തതാണ്. നിങ്ങൾക്കറിയാം അല്ലെ, നമ്മുടെ അസൈൻമെന്റ്സ് നമ്മൾ പഠിക്കുന്ന ഓരോ സബ്ജക്ട്സിനും നമുക്ക് അതിൻ്റെതായിട്ടുള്ള അസൈൻമെന്റ്സ് ഹാൻഡ് റിട്ടൺ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ആ പ്രിപ്പയർ ചെയ്യുന്ന അസൈൻമെന്റ്സ് നമ്മുടെ സ്റ്റഡി സെന്റർ പറയുന്ന ഒരു സർട്ടൺ ഡേറ്റിനകത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു അസൈൻമെന്റിന് നമുക്ക് പാസ് മാർക്കായിട്ട് നമ്മൾ സ്കോർ ചെയ്യേണ്ടത് എത്രയാണ്, 40% ഓഫ് മാർക്കാണ്. അതുപോലെ തന്നെ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പ്രോബ്ലമാറ്റിക് പേപ്പർ ആണെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസും ഇൻക്ലൂഡ് ചെയ്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അസൈൻമെന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു അസൈൻമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ടേം ആൻഡ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അത്രയാണ് നമ്മുടെ അസൈൻമെന്റ്സ് റിലേറ്റ് ചെയ്ത് വരുന്നത്. ഇനി ഓൾറെഡി നിങ്ങൾ ഫസ്റ്റ് ഇയറിന്റെ ടേം ആൻഡ് എക്സാമിനേഷൻസ് അറ്റൻഡ് ചെയ്ത ലേണേഴ്സ് ആണ്. ഒരുപാട് പേര് ഇതിന്റെ റിസൾട്ട് എല്ലാം വന്ന് ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ലേണേഴ്സ് ആണ് അല്ലെ. എങ്കിലും അതിന്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ റിമെമ്പർ ചെയ്യിക്കാം. നമുക്കറിയാം നമ്മുടെ ഇഗ്നോയുടെ എക്സാംസ് നമ്മൾ അല്ലെങ്കിൽ IGNOU exams കണ്ടക്ട് ചെയ്യുന്നത് ജൂണിലും അതുപോലെ തന്നെ ഡിസംബറിലും ആണ്. ഈ പറയുന്ന രീതിക്ക് നമ്മൾ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് നമ്മൾ ആ ഒരു ടേം ആൻഡ് എക്സാമിനേഷൻ ആയിട്ട് നമ്മൾ ഓൺലൈൻ ആയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ജൂണിലാണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ വരുന്നത് മാർച്ച് ഏപ്രിൽ ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഡിസംബറിലാണെങ്കിൽ ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ടായിരിക്കും നമ്മുടെ ആ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ടാവുക. നമ്മൾ ഓരോ സബ്ജക്ട്സും നമ്മൾ എക്സാംസ് എഴുതുന്ന ഓരോ സെമസ്റ്ററിലെ പേപ്പേഴ്സും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഓൺലൈൻ ആയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ അറ്റൻഡ് ചെയ്യുന്ന എക്സാംസിൽ നമുക്ക് പാസ് മാർക്കായിട്ട് നമ്മൾ സ്കോർ ചെയ്യേണ്ടത് 40% തന്നെയാണ് നമ്മൾ ഓരോ സബ്ജക്ട്സിനും ഇൻഡിവിജ്വലി നമ്മൾ സ്കോർ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഈ പറയുന്ന പ്രൊജക്ട്, നമ്മൾ പ്രൊജക്ടിന്റെ റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് എന്താണ് ഓട്ടോമാറ്റിക്കലി നമ്മളത് സബ്മിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പം ടേം ആൻഡ് എക്സാമിനേഷൻ റിലേറ്റ് ചെയ്ത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് വരുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ, 30% ഓഫ് അസൈൻമെന്റ്സും 70% ഓഫ് ടേം ആൻഡ് എക്സാമിനേഷനും നമ്മൾ ഇൻക്ലൂഡ് ചെയ്താണ് നമ്മുടെ ടോട്ടൽ ഗ്രേഡിലേക്ക് നമ്മൾ മാർക്സ് അവൈലബിൾ ആക്കുന്നത് IGNOU. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പറയുന്ന പ്രൊജക്റ്റും അതുപോലെ തന്നെ അസൈൻമെന്റ്സും ടേം ആൻഡ് എക്സാമിനേഷനും റിലേറ്റ് ചെയ്ത് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ Learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസ് ആണ് നിങ്ങളുടെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ അല്ലെ. എന്താണ് ഓൺലൈൻ ക്ലാസ്സസ് ആയിട്ട്, അതായത് value added notes, recorded sessions, അങ്ങനെ ഒരുപാട് വാല്യൂ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് PYQ analysis videos, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. Learnwise offers a range of tech enabled resources and support service designed to make studying more interactive and effective. നിങ്ങളുടെ സ്റ്റഡീസ് ഇന്ററാക്റ്റീവ് ആക്കാനും ഇഫക്റ്റീവ് ആക്കാനും പല രീതിയിലുള്ള മോഡേൺ ടെക്നിക്സ് അല്ലെങ്കിൽ മോഡേൺ ടൂൾസ് ഉപയോഗിച്ചിട്ടുള്ള റിസോഴ്സസ് ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ മാക്സിമം അതെല്ലാം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം അതാണ് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എഗെയിൻ പറയുന്നത്. Recorded and live videos lectures, അതായത് മെന്റർഷിപ്പിന്റെ അണ്ടറിലുള്ള ലേണേഴ്സ് ആണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷൻസിന് പുറമെ ലൈവ് സെഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ലൈവ് റിവിഷൻ സെഷൻസ് അവൈലബിൾ ആണ്. അതോടൊപ്പം വാല്യൂ ആഡഡ് നോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഓറിയന്റ് ചെയ്തിട്ടുള്ള എക്സാം പീഡിയ, അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ അസൈൻമെന്റ്സ് എഴുതുന്നതിന് ആവശ്യമായിട്ടുള്ള ആൻസർ ഗൈഡ് ബുക്ക്, അതായത് നമുക്ക് റെഫർ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള assignment answer guide book നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഈ ഒരു ആപ്പിലുള്ള കണ്ടന്റിന് പുറമെ നമുക്ക് ആ ഒരു എക്സാം അടുക്കുന്ന സമയത്ത് നമ്മളെ നല്ല രീതിയിൽ പല രീതിയിൽ നമുക്ക് Learnwise സപ്പോർട്ട് ചെയ്യാറുണ്ട് അല്ലെ. എന്തൊക്കെയാണ് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്. നിങ്ങളിൽ പലരും ഈ ഒരു കാര്യം യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഫസ്റ്റ് ഇയറിലെ എക്സാംസ് അറ്റൻഡ് ചെയ്തവരായിരിക്കും. നമുക്കറിയാം അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മോഡൽ എക്സാംസ് നമ്മുടെ Learnwise കണ്ടക്ട് ചെയ്യാറുണ്ട് അല്ലെ. ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സബ്ജക്റ്റിൽ നല്ല രീതിയിൽ ആ ഒരു ഫോക്കസ്ഡ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ടൈം മാനേജ്മെന്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ മോഡൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് അഡ്മിഷൻ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഹെൽപ്പ് ഡെസ്ക് അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ റീഡിങ്ങോ റൈറ്റിങ്ങോ ഏത് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംപ്രൂവ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ഓൾറെഡി അറ്റൻഡ് ചെയ്ത ലേണേഴ്സ് ആയിരിക്കും. ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഡെയിലി ടാസ്കുകളായിട്ടും വീക്ക്ലി ലൈവ് സെഷൻസ് ആയിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ എന്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രോഗ്രാം നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കൂടാതെ നമുക്ക് പല രീതിയിലുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക് എന്താണ് Learnwise കണ്ടക്ട് ചെയ്യാറുണ്ട് അല്ലെ. ഓരോ സെലിബ്രേഷൻസും, ഇപ്പം ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിലുള്ള സെലിബ്രേഷൻസും നമ്മളെ ഒരു ഓഫ്ലൈൻ കോളേജ് പോലെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് പല കോമ്പറ്റീഷൻസിന്റെ ബേസിസിൽ അല്ലെങ്കിൽ പല എന്താണ് ഇവന്റ്സിന്റെ ബേസിസിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കാനായിട്ട് എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കരിയർ ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ്സ്, നിങ്ങൾ ഈ ഒരു MCOMന് ശേഷം നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് ഒരു ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഒരു ഫോളോ അപ്പ് Learnwise provide ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. എല്ലാം ക്ലിയർ ആണോ? നമ്മുടെ project, assignments, term end examination, നമ്മുടെ സിലബസ് എല്ലാം ക്ലിയർ ആണോ? എല്ലാം ക്ലിയർ ആണെങ്കിൽ ഒരു തംസപ്പ് തന്നോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കും.
മാം, അപ്പൊ മാം, നമുക്കപ്പൊ ഫോർത്ത് സെമ്മിലെ ആകെ രണ്ട് സബ്ജക്റ്റ് ആണ് വരുന്നുള്ളൂ അല്ലേ?
പറഞ്ഞു.
പിന്നെ പ്രൊജക്ട്.
അതെ, അതെ, അതായത് നമുക്ക് ഫോർത്ത് സെമ്മിൽ നമ്മൾ നോർമലി 4 സബ്ജക്റ്റുകൾക്ക് പകരം 2 സബ്ജക്റ്റും 2 സബ്ജക്റ്റിന്റെ ക്രെഡിറ്റ് വാല്യൂ വരുന്ന ഒരു പ്രൊജക്റ്റുമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ബട്ട് നമ്മൾ ഇതിന്റെ പ്രിപ്പറേഷൻ തേർഡ് സെമ്മിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
നമുക്ക് വൈവി ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, വൈവ ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങളുടെ സ്റ്റഡി സെന്റർ റീജിയണൽ സെന്ററിനെ കണക്ട് ചെയ്യുക, അതനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ മാം, നമുക്ക് റിസൾട്ട് ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ഡിസംബറിൽ കഴിഞ്ഞില്ലേ, അതിന്റെ ഒക്കെ റിസൾട്ട് വരാറായി തുടങ്ങിയോ?
മാക്സിമം നമുക്കിപ്പോ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം നമുക്കൊരു മാർച്ച് വരെ നമുക്ക് ടൈം, മാർച്ച് ആകുമ്പോഴത്തേക്കും അപ്ഡേറ്റ് ആയി വരും.
അതെ അല്ലേ? Okay ma'am.
Individually ആണ് റിസൾട്ട് വരിക. നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും റിസൾട്ട് ഒരുമിച്ച് ആ ഒരു അറ്റ് എ ടൈമിൽ വരാറില്ല, ഇൻഡിവിജ്വലി ആണ് വരിക. ഫ്രീക്വന്റ്ലി നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
Okay ma'am.
Synopsis എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്?
പർട്ടിക്കുലർ ഡേറ്റ് നമുക്ക് സിനോപ്സിസിന് നമ്മുടെ അസൈൻമെന്റ്സ് പോലെ സൈറ്റിൽ അപ്ലോഡ് ആയി അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയി വരാറില്ല. നിങ്ങളുടെ റീജിയണൽ സെന്ററിനെ നിങ്ങൾ കണക്ട് ചെയ്യുക. തേർഡ് സെം രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ നിങ്ങളുടെ റീജിയണൽ സെന്ററിനെ നിങ്ങൾ കണക്ട് ചെയ്യുക. ആ ഒരു റീജിയണൽ സെന്ററിൽ നിന്ന് പർട്ടിക്കുലർ ഡേറ്റ് പറയുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്തു പോവുക. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ എപ്പോഴാണോ കംപ്ലീറ്റ് ആവുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്ത് പോവാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് അപ്രൂവൽ ആണോ നോൺ അപ്രൂവൽ ആണോ അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്തു പോകാനൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയി. ഓക്കെ, അപ്പം ക്ലിയർ ആണെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഇയറിന്റെ സിലബസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സെക്കൻഡ് ഇയർ, ഫസ്റ്റ് ഇയർ നമ്മൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത രീതിക്ക് തന്നെ നിങ്ങളുടെ സെക്കൻഡ് ഇയറിലെ അസൈൻമെന്റ്സും എക്സാംസും പ്രൊജക്റ്റും എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. And thank you for joining.